നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള പോഡ്കാസ്റ്റ് ഇന്ന് പുറത്തിറങ്ങുകയാണ്. വൈകുന്നേരം അഞ്ചരയോട് കൂടിയാണ് പുറത്തിറങ്ങുന്നത്. അമേരിക്കയിലെ പ്രശസ്ത പോഡ്കാസ്റ്ററും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷകനുമായ ലെക്സ് ഫ്രിഡ്മാനുമായാണ് അദ്ദേഹം തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. ആവേശകരമായിരുന്ന ഈ സംഭാഷണമെന്ന് പ്രധാനമന്ത്രി modi വിശേഷിപ്പിച്ചു. അദ്ദേഹം തന്റെ ബാല്യകാല ഓർമ്മകൾ, ഹിമാലയത്തിൽ ചെലവഴിച്ച സമയം, പൊതുജീവിതത്തിലെ തന്റെ യാത്രകൾ എന്നിവ പോഡ്കാസ്റ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാൻ റഷ്യൻ വംശജനായ അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും അതോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ എ ഐ ഗവേഷകനുമാണ്. മനുഷ്യരും റോബോട്ടുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് തന്റെ പ്രധാന ഗവേഷണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ താജിക്കിസ്ഥാനിൽ ജനിച്ച അദ്ദേഹം സോവിയറ്റ് യൂണിയന്റെ അവസാന വർഷങ്ങളിൽ മോസ്കോയിലാണ് വളർന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം അമേരിക്കയിലേക്ക് താമസം മാറി. അവിടെ അദ്ദേഹം പഠനം പൂർത്തിയാക്കി. അമേരിക്കയിലെ ഫിലാഡൽഫിയയിലുള്ള ഡ്രെക്സൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. ഈ സമയത്താണ് അദ്ദേഹത്തിന് എ ഐയിലും മെഷീൻ ലേണിംഗിലും താല്പര്യം ജനിച്ചത്. അതിനുശേഷം അതേ സർവകലാശാലയിൽ നിന്നും ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും നേടി. മനുഷ്യ കേന്ദ്രീകൃത എ ഐ, മെഷീൻ ലേണിംഗിന്റെ പ്രയോഗങ്ങൾ എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ഗവേഷണ താല്പര്യങ്ങൾ. പി എച്ച് ഡിക്ക് ശേഷം ഫ്രിഡ്മാൻ I I ടിയിൽ ചേർന്നു. അവിടെ അദ്ദേഹം സ്വയം ഓടിക്കുന്ന കാറുകളെക്കുറിച്ച് ഗവേഷണം നടത്തി. സ്വയം ഓടിക്കുന്ന വാഹനങ്ങളുടെ തീരുമാനമെടുക്കൽ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് മനുഷ്യന്റെ പെരുമാറ്റത്തെയും ആംഗ്യങ്ങളെയും എ ഐ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് മനസ്സിലാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടെസ്ലയുടെ സെമി ഓട്ടോണമസ് ഡ്രൈവിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ഡ്രൈവർമാർ ജാഗ്രത പാലിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഫ്രിഡ്മാന്റെ ഗവേഷണത്തെ എലോൺ മസ്ക് പ്രശംസിച്ചു. ഈ ഗവേഷണം ഫ്രിഡ്മാൻ എ ഐ റോബോട്ടിക്സ് മേഖലയിൽ ഒരു പ്രധാന അംഗീകാരം നൽകി. ഇതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ലെക്സ് ഫ്രിഡ്മാൻ പോഡ്കാസ്റ്റ് ആരംഭിച്ചു. അത് മുമ്പ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോഡ്കാസ്റ്റ് എന്നറിയപ്പെടുന്നു. ഈ പോഡ്കാസ്റ്റ് ലോകമെമ്പാടും വളരെയധികം പ്രശസ്തി നേടിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം A I, robotics, neuro science, തത്വചിന്ത, സാമ്പത്തിക ശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധരുമായി സംസാരിക്കുന്നു. U S President Donald Trump, Tesla C E O Elon Musk, Ukraine President Zelensky, പ്രശസ്ത ചിന്തകൻ നോം ചോംസ്കി, ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സക്കർബർഗ്, എഴുത്തുകാരൻ Yuval Noah Harari, Open A I C E O Sam Altman, chess grand master Magnus Carlsen തുടങ്ങിയ പ്രമുഖർ അദ്ദേഹത്തിന്റെ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പോഡ്കാസ്റ്റ് ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഗൂഗിളിൽ ഒരു എ ഐ അധിഷ്ഠിത ഐഡന്റിറ്റി വെരിഫിക്കേഷൻ സിസ്റ്റത്തിലും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ താമസിയാതെ അത് ഉപേക്ഷിച്ച് സ്വതന്ത്രമായി തന്റെ ഗവേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഫ്രിഡ്മാൻ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. കൂടാതെ യൂട്യൂബിൽ നാല് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരും ഇൻസ്റ്റാഗ്രാമിൽ ഒന്നേ ദശാംശം നാല് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സും എക്സിൽ നാല് ദശാംശം രണ്ട് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുമുണ്ട്.